മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം, എങ്ങനെ ജീവിക്കുമെന്നാണ് പ്രശ്നം. ആയിരം തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ടാലും ജീവൻ കൊടുത്തുകൊണ്ടും കേരളത്തെ സംരക്ഷിക്കാൻ, കേരളത്തിന്റെ മതനിരപേക്ഷ മൂല്യത്തെ സംരക്ഷിക്കാനിതാ നമ്മളുണ്ടാകും.
എത്രമാത്രം ത്യാഗം സഹിച്ചിട്ടാണ് കേരളത്തിൽ RSS മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തെ നമ്മൾ പ്രതിരോധിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയല്ലേ ഇതേ ലീഗ് നേതാവ് ഷാജി നടത്തിയ മറ്റൊരു പ്രസംഗം. തലശ്ശേരി കലാപത്തിന് ചുക്കാൻ പിടിച്ചത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് എന്നൊരു പച്ചക്കള്ളം ഒരു മനുഷ്യനും ചരിത്രത്തിൽ ഇന്ന് വരെ പറയാൻ ധൈര്യം കാണിക്കാത്ത അത്രയും വൃത്തികേട് എങ്ങനെ പറയാൻ ധൈര്യം ലഭിച്ചു? പുതിയ കാലത്ത് പ്രത്യേകിച്ച് 30ഓ 40ഓ 35 വയസ്സിന് താഴെയുള്ള യുവജനങ്ങൾക്കിടയിലേക്കും പുതിയ സമൂഹത്തിനും നാടിന്റെ ചരിത്രമോ രാഷ്ട്രീയമോ അവർ പഠിക്കാൻ തയ്യാറാകുന്നില്ല എന്നൊരു വിശ്വാസം അവർക്ക് മുമ്പിൽ എന്ത് കളവും സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തി നടത്തിയാം അതിനുവേണ്ടി ഒരു പ്രസംഗത്തിന്റെ ഒരു സംസാരം, ഒരു കോട്ടിംഗ് ഉണ്ടാക്കി കൊടുക്കുക എന്ന ധാരണയിലേക്ക് എത്തിയില്ലേ? എന്തൊരു അപകടമാ! 1971 കേരളം പിടിച്ചെടുക്കാൻ RSS തീരുമാനിക്കുമ്പോൾ അന്നത്തെ RSSന്റെ ടാറ്റിക്സ് ഒന്ന്, കേരളത്തിൽ മതന്യൂനപക്ഷങ്ങൾ ഏറ്റവും സമ്പത്തോടുകൂടി തിങ്ങിപ്പാർക്കുന്ന തലശ്ശേരി തന്നെ കേന്ദ്രീകരിച്ചൊരു കലാപം നടത്താനും ആ കലാപത്തിൽ വിജയം കണ്ടുവെങ്കിൽ ആ കലാപം കേരളമാകെ വ്യാപിപ്പിക്കാനുമായിരുന്നില്ലേ? ഇന്ത്യയിൽ RSSന് ഏറ്റവും കൂടുതൽ ശാഖ പ്രവർത്തിച്ചത് കേരളത്തിലായിരുന്നില്ലേ? അത് തലശ്ശേരിയും കണ്ണൂർ മേഖലയിലായിരുന്നില്ലേ? ഗുജറാത്തിൽ പോലും ഇല്ലാത്തത്രയും ശാഖ പ്രവർത്തിച്ചത് കേരളത്തിലായിരുന്നു എന്ന ബോധ്യം ഇവിടെയുള്ള ലീഗിനോ കോൺഗ്രസിനോ ഏതെങ്കിലും ഘട്ടത്തിലുണ്ടായിട്ടുണ്ടോ? നിങ്ങൾ കേരളത്തിലെ ജീവൻ കൊടുത്തും നമ്മളെല്ലാം സംരക്ഷിച്ചെടുക്കുന്ന ഈ മതനിരപേക്ഷ മൂല്യത്തെ തകർക്കാൻ വേണ്ടിയിട്ട് 10 വർഷം ഭരണം നഷ്ടപ്പെടുമ്പോൾ എങ്ങനെയെങ്കിലും കേരളത്തിൽ അധികാരത്തിലെത്തിച്ചേരാൻ എന്ത് വൃത്തികെട്ട പ്രചരണവും സംഘടിപ്പിക്കുമ്പോൾ തകരാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന ബോധ്യം നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ നോക്ക്, രാജ്യത്തെവിടെയുമില്ലാത്ത വിധത്തിൽ RSS ഫണ്ടൊഴുക്കിയതും കേന്ദ്രീകരിച്ചതും പ്രവർത്തിച്ചതും കേരളത്തിലായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി RSS വർഗീയ ലഹളക്ക് നേതൃത്വം കൊടുത്തത് കേരളത്തിലായിരുന്നു. RSSന്റെ ഇന്ത്യയിലെ തന്നെ പരീക്ഷണ കേന്ദ്രം നമ്മുടെ കേരളമായിരുന്നു. ഇത്രയും വലിയ പരീക്ഷണം നടത്തിയ ഈ കേരളത്തിൽ RSSന് നിലവിൽ അസംബ്ലിയിൽ വട്ടപൂജ്യമാണ് സീറ്റ് എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടോ? അത്രമാത്രം ജീവൻ കൊടുത്ത് RSSനെ പ്രതിരോധിക്കാൻ വേണ്ടി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നടത്തിയ ത്യാഗോജ്ജലമായ കഴിഞ്ഞകാല അനുഭവം നമുക്കുണ്ടാകണ്ടേ? അവിടെയാണ് തലശ്ശേരി കലാപത്തെ അമർച്ച ചെയ്യാൻ 63 മുസ്ലിം പള്ളി തകർക്കപ്പെട്ട ഒരു കലാപം. ആ കലാപം അവസാനിക്കുമ്പോൾ, ഏതാണ്ട് 1.5 മാസം നീണ്ടുനിന്ന കലാപം അവസാനിക്കുമ്പോൾ മുസ്ലിം പേരുള്ള ഒരു മനുഷ്യന്റെ ജീവൻ പോലും നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ. ഈ പ്രസംഗം ഞാനിവിടെ നടത്തുമ്പോൾ നിങ്ങൾ നോക്കിയേ, അസംബ്ലിക്കകത്ത് പോലും വ്യാജമായ കള്ളപ്രചരണം വളരെ ബോധപൂർവം നടത്തിയിട്ട് കോൺഗ്രസ് ആ ചരിത്രത്തെ മാറ്റാൻ വേണ്ടി നോക്കിയില്ലേ? മരണപ്പെട്ട ഒരു മുൻ MLA നടത്തിയ പ്രസംഗം എന്തായിരുന്നു?
കള്ള് ഷാപ്പിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ കൊല്ലപ്പെട്ടവർ രക്തസാക്ഷി എന്ന് പറഞ്ഞു എന്ന്. നോക്കിയേ, ഒരു പ്രദേശത്ത് ആ കാലത്തെ CPM-ന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പർ എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശമാകെ അംഗീകരിക്കുന്ന ഒരു നേതാവ്, അവിടുത്തെ കോൺഗ്രസ് ഉൾപ്പെടെ നേതൃത്വം കൊടുക്കുന്ന ഒരു സഹകരണ സ്ഥാപനത്തിന്റെ ഒരു ഡയറക്ടർ ബോർഡ് മെമ്പർ, ഒരു പ്രദേശം അംഗീകരിക്കുന്ന പൊതുപ്രവർത്തകൻ ആ കാലത്ത് 972 ജനുവരി മാസം 3-ാം തീയതി RSSകാർ അന്ന് ആ പ്രദേശത്ത് നടത്തിയ കലാപത്തെ പ്രതിരോധിക്കാൻ നേതൃത്വം കൊടുത്തപ്പോൾ കൊല്ലപ്പെട്ട സംഭവത്തെ പിന്നീട് മറ്റൊരു രൂപത്തിൽ അവതരിപ്പിക്കുന്നു. എന്തൊരപകടം! എന്താണ് RSS നടത്തുന്ന പ്രചരണം? പച്ച നുണ പ്രചരിപ്പിച്ചുകൊണ്ട് കലാപം നടത്തുന്ന RSSന്റെ സമാനമായ രൂപത്തിലിതാ കേരളത്തിൽ കഴിഞ്ഞ കാലത്തെ RSSന്റെ സകല കലാപ നീക്കങ്ങളെയും പ്രതിരോധിക്കാൻ നേതൃത്വം കൊടുത്ത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തെ പുതിയ കാലത്ത് പച്ച നുണകളിൽ കൂടി ഈ സമൂഹത്തിലേക്ക് ഇതാ വ്യാജ വ്യാജ റീൽസ് ഉണ്ടാക്കി പ്രചരിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടം ചെറുതല്ല. ഉണ്ടാകുന്ന അപകടം എന്തെന്ന് ചോദിച്ചാൽ RSSന് ശക്തിപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരിടം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. RSSനെ പ്രതിരോധിക്കുക എങ്ങനെയെന്ന് രാജ്യത്തറിയുന്ന ഒറ്റ പ്രസ്ഥാനം മാത്രമേ ഉള്ളൂ, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമാണെന്ന് ബോധ്യമുണ്ടാകണം. ആ പ്രസ്ഥാനം പ്രതിരോധം നടത്തിയത് കൊണ്ട് മാത്രം ഇന്ത്യയിൽ എവിടെയും ഇല്ലാത്ത തരത്തിൽ RSSനെ പിടിച്ചുകെട്ടാൻ കേരളത്തിൽ സാധിച്ചുവെങ്കിൽ ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആ പ്രതിരോധ തന്ത്രത്തെ നിങ്ങൾ വളരെ ബോധപൂർവം പൊതുസമൂഹത്തിന് മുന്നിൽ നികർത്തി കാണിച്ച് RSSന് ഇനിയും അവരുടെ തന്ത്രങ്ങൾ വിജയിപ്പിക്കാനുള്ള വഴിയൊരുക്കി കൊടുക്കുമ്പോൾ 10 വർഷം ഭരണം നഷ്ടപ്പെട്ട് നട്ടപ്രാന്ത് പിടിക്കുമ്പോൾ ആ ഭരണം തിരിച്ചു പിടിക്കാൻ നിങ്ങൾ വ്യാജവും കള്ളവുമായ പ്രചരണം സംഘടിപ്പിക്കുമ്പോൾ അത് അവസാനിപ്പിക്കാൻ വേണ്ടി പോകുന്നത് കേരളത്തിന്റെ കഴിഞ്ഞ കാലത്തെ ചരിത്രമാണ് എന്ന ബോധ്യമുണ്ടാകണം. അതാണ് ഈ ഗാന്ധി രക്തസാക്ഷി ദിനാചരണത്തിൽ ജില്ലാ കേന്ദ്രങ്ങളിൽ പതിനായിരക്കണക്കിന് മനുഷ്യർ അണിനിരത്തിയിട്ട് ഇത്തരമൊരു പ്രഖ്യാപനം നടത്താനുള്ള കാരണം. 100 തെരഞ്ഞെടുപ്പ് തോറ്റാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഒരു ചുക്കുണ്ടാകില്ല. പക്ഷെ അങ്ങനെയല്ല നാട്. നാടവസാനിച്ച് മനുഷ്യർ മതപരമായി രണ്ട് ചേരിയിലേക്ക് വേർതിരിഞ്ഞു പോയാൽ പിന്നെ തിരിച്ചു വരാൻ വേണ്ടി സാധിക്കില്ല. മതവർഗീയ ശക്തികൾക്ക് മുമ്പിൽ പ്രതിരോധം തീർക്കാൻ വേണ്ടിയിട്ട് നാട് ഒന്നാകെ മുന്നോട്ട് വന്ന കാലത്ത് അന്ന് നടത്തിയൊരു മൂവ്മെന്റ് ഉണ്ടാ നിങ്ങൾ ശ്രമിച്ചാൽ പിന്നീടൊരു പക്ഷേ അതിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് കൈവിട്ട കളിയായിട്ട് ജമാഅത്ത് ഇസ്ലാമിയുടെ കൂടെ കടക്കാൻ തീരുമാനിച്ചെന്ന് മുതൽ മുസ്ലിം ലീഗിന്റെ ചരിത്രം മാറിയിരിക്കുന്നു. സൂഫിസ്റ്റ് പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചു പോയിരുന്ന കേരളത്തിലൊരു സമൂഹം ഉണ്ടായിരുന്നു ഇസ്ലാം മത വിശ്വാസികൾക്കിടയിൽ. ആ സൂഫി പാരമ്പര്യത്തിന്റെ ഇന്നത്തെ പിന്മുറക്കാരായ നേതൃത്വം ഒന്നടങ്കം, മതപണ്ഡിതർ ഒന്നടങ്കം ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ടിനെ തള്ളിപ്പറയുമ്പോഴും എന്തുകൊണ്ട് നിങ്ങൾക്ക് തള്ളിപ്പറയാൻ സാധിക്കുന്നില്ല? 1953 പെരിന്തൽമണ്ണയിൽ വെച്ച് ചേർന്ന സമസ്തയുടെ അന്നത്തെ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചൊരു പ്രമേയമുണ്ടായിരുന്നല്ലോ. ആ പ്രമേയം എന്താ? ജമാഅത്ത് ഇസ്ലാമിയോട് സലാം ചൊല്ലിയാൽ മടക്കരുതെന്നായിരുന്നില്ലേ? ജമാഅത്ത് ഇസ്ലാമിയോട് സലാം ചൊല്ലിയാൽ മടക്കരുത്, ജമാഅത്ത് ഇസ്ലാമിക്കാരനുമായി വിവാഹബന്ധം പോലും ഏർപ്പെടരുത്.
സലാം ചൊല്ലിയാൽ മടക്കരുത് എന്ന് ഇസ്ലാം പഠിപ്പിക്കണമെങ്കിൽ എത്രമാത്രം അകറ്റി നിർത്തേണ്ടതാണ്. പഠിപ്പിച്ചത് സമസ്ത. സമസ്ത മദ്രസകളിൽ പഠിപ്പിച്ചില്ലേ? സമസ്തയുടെ രൂപീകരണം തന്നെ 926 എന്തിനായിരുന്നു? ഇത്തരം ക്ഷുദ്രശക്തികൾ മതവിശ്വാസികൾക്കിടയിലേക്ക് തീവ്രവാദവും മതവർഗീയതയും പ്രോത്സാഹിപ്പിക്കുന്ന ശക്തികൾക്ക് വിരുദ്ധമായി നിലപാടെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ലേ? ആ പ്രസ്ഥാനം അതിന്റെ 100-ാം വാർഷികം ആചരിക്കുമ്പോൾ അതിന്റെ നേതൃത്വം ഒന്നടങ്കം പറയുമ്പോഴും ആ നേതൃത്വത്തെ അധികാരത്തിന്റെ സമ്പത്തിന്റെ ഭീഷണി കൊണ്ട് നിങ്ങൾ തകർത്തെറിഞ്ഞ് ഇവർ നടത്തുന്ന പ്രചരണം അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചരണം ജനങ്ങൾക്കിടയിലെത്തിക്കാൻ ഏതൊക്കെ പ്രചരണ ഓരോന്നോരോന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല. എന്തൊക്കെ കള്ളപ്രചരണം ശിവൻ പറഞ്ഞുവല്ലോ. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഒന്നിനെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ പേരിലിട്ട് വീടുകൾ തോറും കയറിയിട്ട് കള്ളപ്രചരണം പ്രചരിപ്പിച്ച് ഭയപ്പെടുത്തിയിട്ട് തെറ്റായ നിലയിൽ അവരെ കൂടുതൽ അപകടത്തിലേക്ക് തള്ളിവിട്ടു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴല്ലേ നമ്മൾ അറിഞ്ഞത് എത്രമാത്രം വ്യാജ പ്രചരണം സംഘടിപ്പിച്ചു. ഇപ്പോഴിതാ മതവിശ്വാസികൾക്കിടയിൽ തെറ്റായ ക്യാമ്പയിൻ നടത്തിയിട്ട് ഈ നിലയിൽ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതിനെ പ്രതിരോധിച്ചേ പറ്റൂ. 2021 കേരളം രണ്ടാമതും പിണറായി സർക്കാർ അധികാരത്തിൽ വന്നൊരു ഘട്ടമുണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് കേരളത്തിൽ ഇനി എങ്ങനെ പോകണമെന്ന് ഈ രണ്ട് വിഭാഗവും തീരുമാനിച്ചത്. RSSും BJPയും തീരുമാനമെടുക്കുന്നു. അതേ തീരുമാനം മറുവശത്ത് മുസ്ലിം ലീഗും കോൺഗ്രസും എടുത്തു. ആ തീരുമാനം എന്തായിരുന്നു? 500 കോടി രൂപക്ക് മുകളിൽ ഒരു സംസ്ഥാനത്ത് ചെലവഴിച്ച് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നിരവധി തവണ സംസ്ഥാനത്ത് വന്നുപോയി, അമിത്ഷാ വന്നുപോയി, RSSന്റെ സർസംഘചാലക് വ്യത്യസ്തമായ ഘട്ടത്തിൽ വന്നുപോയി, നിരവധി തന്ത്രങ്ങൾ നടപ്പിലാക്കിയിട്ടും ഒരു സീറ്റിനെ പൂജ്യമാക്കി വെട്ടിച്ചുരുക്കാൻ കേരളത്തിൽ സാധിച്ചു. 2016 സീറ്റൊന്ന് അങ്ങനെ തന്നെ അക്കൗണ്ട് വെട്ടിക്കിട്ട് 2021 വട്ടപൂജ്യത്തിലേക്ക് മാറ്റി. നോക്കണം നിങ്ങൾ, 500 കോടിക്കടുത്തൊരു സംസ്ഥാനത്ത് ചെലവഴിച്ചിട്ടും അമിത്ഷയും നരേന്ദ്രമോദിയും RSSന്റെ സർസംഘചാലകവും കേരളത്തിൽ തലങ്ങും വിലങ്ങും വന്ന് നിരവധി തവണ പ്രസംഗം നടത്തി കേരളം സൊമാലിയക്ക് തുല്യമാണെന്ന് പ്രഖ്യാപിച്ച് നിരവധി പ്രഭാഷണം നടത്തിയിട്ട് കേരളത്തിൽ കലാപാന്തരീക്ഷം പോലും ഉണ്ടാക്കിയിട്ട് പോലും RSSനുണ്ടായത് വട്ടപൂജ്യം. ആ തിരിച്ചറിവാണ് കേരളത്തിൽ പണമൊടുക്കിയിട്ട് കാര്യമില്ല എന്നും കേരളത്തിലെ മനുഷ്യർ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ മതപരമായി ചിന്തിക്കുന്നവരല്ല എന്ന തിരിച്ചറിവിലേക്ക് RSS എത്തിച്ചേർന്നത്. ഒരു ബിൽഡിംഗ് തകർക്കണമെങ്കിൽ ആ കെട്ടിടത്തിന്റെ മുകളിലേക്ക് കല്ലെറിഞ്ഞാൽ അതിന്റെ ഓട് അല്ലെങ്കിൽ രണ്ട് ചില്ല് പൊട്ടിയേക്കാം, പക്ഷെ ആ ബിൽഡിംഗ് തകരില്ല. ആ ബിൽഡിംഗ് തകർക്കണമെങ്കിൽ അതിന്റെ അടിത്തറ മാന്തിയാൽ ആ ബിൽഡിംഗ് അങ്ങനെ തന്നെ വീഴും. കേരളത്തിന്റെ സാമൂഹ്യ അടിത്തറ നിലനിൽക്കുന്നത് ഉറച്ച മതനിരപേക്ഷതയിലാണ്. മതം നോക്കി വോട്ട് ചെയ്യുന്നവരല്ല, മതം നോക്കി ഹോട്ടലിൽ പോയി ചായ കുടിക്കുന്നവരല്ല, മതം നോക്കി ഭക്ഷണം കഴിക്കുന്നവരല്ല, മതം നോക്കി ബസ്സിൽ കയറുന്നവരല്ല. ദൈനംദിന ജീവിതത്തിൽ നമ്മൾ മതം നോക്കാറില്ല.
അവിടെയാണ് RSS മറ്റൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. കേരളത്തിൽ മതപരമായി മനുഷ്യനെ വ്യത്യസ്ത ശ്രേണികളിലേക്ക് മാറ്റിയെടുത്താൽ മാത്രമേ RSSന് കേരളത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ, പണമൊഴുക്കിയിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാർ വന്ന ആദ്യത്തെ ആഴ്ച കേരളത്തിലെ BJPയുടെ അധ്യക്ഷനായിരുന്ന സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ ഭക്ഷണത്തിൽ തുപ്പിയിടുന്നതാണ് ഹലാൽ ഭക്ഷണമെന്ന വ്യാജ പ്രചരണം സംഘടിപ്പിച്ച് തുടക്കം കുറിച്ചത്. അതിനുശേഷം കേരളത്തിൽ വ്യാപകമായി നടത്തിയ ക്യാമ്പയിൻ ഇങ്ങനെയായിരുന്നു: മുസ്ലിമിന് മുസ്ലിമിന്റെ ഹോട്ടൽ, ഹിന്ദുവിന് ഹിന്ദുവിന്റെ ഹോട്ടൽ. നിങ്ങൾ മറന്നു കാണില്ല. ഇന്നത്തെ കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ നിലമ്പൂരിൽ വന്നിട്ട് പ്രസംഗിച്ചിട്ട് പറഞ്ഞു, ഹിന്ദുക്കൾ സൂപ്പർ മാർക്കറ്റ് ആരംഭിക്കും, ഹിന്ദുവിന് ഹിന്ദുവിന്റെ സൂപ്പർ മാർക്കറ്റ്, ഹിന്ദുവിന് ഹിന്ദുവിന്റെ ചെരുപ്പ് കട, ഹിന്ദുവിന് ഹിന്ദുവിന്റെ ഓട്ടോറിക്ഷ, ഹിന്ദുവിന് ഹിന്ദുവിന്റെ ബസ്. ദൈനംദിന ജീവിതത്തിൽ മതം മാത്രം നോക്കി നമ്മൾ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കാനും സൗഹൃദം പുലർത്താനും സകലതിനും തീരുമാനമെടുത്താൽ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് കാലത്തും മതം നോക്കി മാത്രം വോട്ട് ചെയ്യുന്ന വർഗീയ ശ്രേണിയിലേക്ക് കേരളം കടന്നുപോകുമെന്ന് RSS തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് കേരളത്തിൽ RSS കോഴിക്കോടിൽ 33 ഹോട്ടലിന്റെ ലിസ്റ്റിട്ട് ഇതാണ് ഹിന്ദുവിന്റെ ഹോട്ടൽ എന്ന പ്രചരണം സംഘടിപ്പിച്ചത്. പാരഗൺ ഹോട്ടൽ ഉൾപ്പെടെ 80 വർഷത്തിന് മുകളിൽ പ്രവർത്തിക്കുന്ന ഹോട്ടൽ ഏത് മതത്തിൽപ്പെട്ടതാണെന്ന് അന്നാണ് കേരളം അറിഞ്ഞത്. അതേ ലിസ്റ്റിട്ട് ജമാഅത്ത് ഇസ്ലാമിയും SDPIയും മുസ്ലിം ലീഗും മറുവശത്ത് പ്രചരിപ്പിച്ചു, ഇത് ഹിന്ദുവിന്റെ ഹോട്ടലാണ്, ഇവിടെ നിന്ന് മുസ്ലിങ്ങൾ ഭക്ഷണം കഴിക്കരുത് എന്ന്. ഈ പ്രചരണം കേരളത്തിൽ കണ്ടില്ലേ? ഈ പ്രചരണം രണ്ട് വശവും ഒന്നോ രണ്ടോ ആഴ്ച ഇങ്ങനെ പോയി. സോഷ്യൽ മീഡിയയിൽ കടുത്ത വർഗീയത. രണ്ടാം പിണറായി സർക്കാർ വന്ന ആദ്യത്തെ മാസത്തിൽ കേരളം ഇങ്ങനെയാണ് നീങ്ങിയത്. DYFIയും നമ്മളെല്ലാം എടുത്ത തീരുമാനമുണ്ടെന്ന്, ആ തീരുമാനത്തിൽ നമ്മളൊരു ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ച് കേരളത്തിന്റെ ഈ വിഷയങ്ങൾക്ക് മാറ്റം വരുത്താൻ നമുക്ക് പറ്റി. DYFI കേരളത്തിൽ വ്യാപകമായി ഫുഡ് ഫെസ്റ്റ് നടത്തി. DYFIയുടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു, 14 ജില്ലകളിലും ഇതാ എല്ലാ ഭക്ഷണവും നിരത്തി വെച്ചിട്ട് പന്തിയും പോത്തും നെയ്ച്ചോറും പായസവും ഇഡലിയും സകലതും നിരത്തി വെച്ച് തെരുവുകളിൽ ഫുഡ് ഫെസ്റ്റ് നടത്തി പ്രതിരോധിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതുവരെ രണ്ട് ശ്രേണിയിലേക്ക് കേരളത്തിലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ മാറ്റിയെടുത്ത് ഹോട്ടൽ മതം നോക്കി ഭക്ഷണം കഴിക്കണമെന്ന ക്യാമ്പയിലേക്ക് എത്തിയ കേരളത്തിൽ DYFI ഇത്തരം ഒരു തീരുമാനമെടുത്തപ്പോൾ DYFI food fest നടത്തി. ആ ഫുഡ് ഫെസ്റ്റ് നടത്തി വൈകുന്നേരത്തോടുകൂടി അതുവരെയുണ്ടായിരുന്ന ചിത്രത്തിന് മാറ്റം വന്നു. അവിടെ പന്തി വെച്ചു, ഇവിടെ പന്തി വെച്ചിട്ടില്ല, ഇവിടെ ബീഫ് വെച്ചു, ഇവിടെ പായസം വെച്ചെന്ന് പറഞ്ഞ് രണ്ട് വർഗീയവാദികളും നമുക്ക് നേരെ തിരിഞ്ഞു. അടുത്ത ദിവസത്തോടുകൂടി ഒരാഴ്ചക്കാലം നീണ്ടുനിന്ന RSSന്റെയും മുസ്ലിം വർഗീയവാദികളുടെയും സോഷ്യൽ മീഡിയ തലങ്ങളിലുണ്ടായിരുന്ന ഏറ്റുമുട്ടൽ അവസാനിപ്പിച്ച് ഈ നീക്കത്തെ നമ്മൾ പൊളിച്ചു. ഇങ്ങനെ ഇങ്ങനെ ഇതേ സമയത്താണല്ലോ കർണാടകയിൽ ഹിജാബിന്റെ വിവാദം.
ഇതാ ഞാൻ ബോധ്യപ്പെടുത്തി തരുന്നത്. എവിടെയാണ് നിങ്ങൾ കോൺഗ്രസിനെ കുറിച്ചും എവിടെയാണ് കേരളത്തെക്കുറിച്ചും സംസാരിക്കുന്നത് എന്ന്. കർണാടകയിൽ ഹിജാബ് പറിക്കാൻ വേണ്ടിയിട്ട് പോയവരാരൊക്കെയാ? എന്റെ ഒരു സുഹൃത്തായ കർണാടക അധ്യാപകൻ പറഞ്ഞു, KSUവിന്റെ വിദ്യാർത്ഥി സംഘടനയായ NSUവിന്റെ പ്രവർത്തകർ, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ, ചെറുപ്പക്കാർ അവിടെ ഹിജാബ് സംരക്ഷിക്കാൻ, ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവർ ഹിജാബ് പറിക്കാൻ, രണ്ട് ചേരിയിലേക്ക് പോയിട്ട് മതപരമായി രണ്ട് ചേരിയിൽ പോയി KSUവിന്റെ പ്രവർത്തകർ തന്നെ മതപരമായി ഏറ്റുമുട്ടലിലേക്ക് കടന്നില്ലേ? ഇവിടെ എങ്ങനെയാണ് നമ്മൾ പ്രതിരോധിക്കുന്നത്? മുന്നോട്ട് വെക്കുന്ന വർഗീയ നീക്കങ്ങളെല്ലാം അതാത് ഘട്ടത്തിൽ പ്രതിരോധിക്കാൻ നമുക്ക് സാധിച്ചു. അങ്ങനെ പ്രതിരോധിച്ചു പോകുന്ന ഒരു പ്രസ്ഥാനത്തെ നിങ്ങളാണ് വർഗീയവാദികളെന്ന് തെറ്റായ നിലയിൽ സമൂഹത്തിനകത്ത് പ്രചരിപ്പിക്കുമ്പോൾ അതുണ്ടാകുന്ന അപകടം ചെറുതല്ല. അതുകൊണ്ട് ഈ നീക്കത്തെ പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കണം. മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം, എങ്ങനെ ജീവിക്കുമെന്നാണ് പ്രശ്നം. ഏതു മതക്കാരനെന്നല്ല പ്രശ്നം, എങ്ങനെ ജീവിക്കുമെന്നാണ് പ്രശ്നം. നെറ്റിയിൽ ചന്ദനം പൂശുന്ന ഹിന്ദുവും നിത്യം കുരിശ് വരക്കും ക്രിസ്ത്യാനിയും നിസ്കരിച്ചിടും മുസൽമാനുമെല്ലാം ഒന്നാണ് മക്കളെ, രക്തം ചുവപ്പ് എന്ന് 1983 കേരളത്തിൽ അന്ന് RSS BJPയുടെ രൂപീകരണത്തിന് ശേഷം നിലയ്ക്കലും രണ്ട് പ്രദേശങ്ങളിൽ വർഗീയ ലഹളയുണ്ടാക്കാൻ വേണ്ടി നീക്കം നടത്തിയപ്പോൾ കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ ഇന്നത്തേതിന് സമാനമായ വർഗീയ ലഹളയ്ക്കും വർഗീയ പ്രചരണത്തിനും വേണ്ടി RSS നീക്കം നടത്തിയ ഒരു ഘട്ടത്തിൽ അന്ന് DYFI കേരളത്തിൽ 2 ലക്ഷം പേരടങ്ങുന്ന മതസൗഹാർദ്ദ സെൽ രൂപീകരിച്ച് 1983 ആഗസ്റ്റ് മാസം 1-ാം തീയതി ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് വെള്ള വസ്ത്രവും ധരിച്ചൊരു ജാഥ നടത്തി. ആ ജാഥയിൽ അന്നാദ്യമായി DYFI വിളിച്ച മുദ്രാവാക്യമാണത്: മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം, എങ്ങനെ ജീവിക്കുമെന്നാണ് പ്രശ്നം. ഏതോ മതക്കാരനെന്നല്ല പ്രശ്നം, എങ്ങനെ ജീവിക്കുമെന്നാണ് പ്രശ്നം. പുതിയ കാലത്ത് നിങ്ങൾ മതവർഗീയ ശക്തികൾക്ക് വേണ്ടി ഇത്തരം മുദ്രാവാക്യങ്ങളെ മാറ്റിപ്പാടുമ്പോൾ പ്രിയപ്പെട്ട സഖാക്കളെ, രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ സ്മരിക്കുന്ന ഈ വേളയിൽ നമുക്ക് പ്രതിജ്ഞയെടുക്കാം. 1000 തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ടാലും ജീവൻ കൊടുത്തുകൊണ്ടും കേരളത്തെ സംരക്ഷിക്കാൻ, കേരളത്തിന്റെ മതനിരപേക്ഷ മൂല്യത്തെ സംരക്ഷിക്കാനിതാ നമ്മളുണ്ടാകും. ആ പ്രതിജ്ഞയാണ് ഇത്തരമൊരു പരിപാടിയിൽ കൂടി DYFIയും ജനാധിപത്യ മഹിളാ അസോസിയേഷനും SFIയും എന്ന് പ്രഖ്യാപനം നടത്തുന്നത്.